നമസ്കാരം. ഞാൻ നമ്മുടെ തണൽ ജീവദാത ആ, സ്നേ- സ്നേഹസംഗമം ഇന്ന് പരിപാടി ഉണ്ട്. അപ്പൊ അതിനുവേണ്ടി തൃശ്ശൂര് വരന്തരപ്പള്ളിന്ന് നമ്മുടെ ചേട്ടന്മാര് ക്ഷണിച്ചോടുകൂടി വന്നതാ. ഒരു ചെറിയൊരു സ്നേഹാദരവ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അതിനോടൊക്കെ കൂടി വന്നതാ ഇങ്ങോട്ട്.
ഏറ്റവും ആ, മികച്ചതായിട്ടുള്ള ദാനകർമ്മങ്ങളിൽ ഒന്നാണ് രക്തദാനം എന്ന് പറയുന്നത്. കാരണം രക്തദാനം എന്ന് പറയുന്നത് ഒരാൾക്ക് ജീവൻ കൊടുക്കുന്ന ദാന കർമ്മമാണ്. അത് ചെയ്യുന്നവർ എക്കാലവും പ്രശംസിക്കപ്പെടേണ്ടതാണ്. തണൽ എന്ന സംഘടന കാലങ്ങളായി രക്തദാന മേഖലയിൽ കേരളത്തിൽ ഒന്നടങ്കം ആളുകളെ കോർഡിനേറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു സംഘടനയാണ്. അതിന്റെ ആ, സംസ്ഥാനത്തുള്ള എല്ലാ ഇത്തരത്തിലുള്ള സംഘടനകളുടെ കോർഡിനേറ്റേഴ്സിന്റെയും ഒരു പ്രോഗ്രാമാണ് ഇവിടെ കൊട്ടാരക്കരയിൽ നടക്കുന്നത്. കൂടുതൽ ആളുകളിലേക്ക് കൂടുതൽ ആളുകൾക്ക് ഇത്തരത്തിൽ രക്തം ദാനം ചെയ്ത് ഒരുപാട് പേരെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരുവാൻ തണലിന് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.
ഇവര് ഏർ ഇപ്പോ രക്ത തണൽ രക്തദാന സേനയുടെ ഏർ പ്രവർത്തനങ്ങളൊക്കെ അതിഗംഭീരമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഇനിയും ഉയരങ്ങളിലേക്ക് എത്താൻ സർവേശ്വരനോട് പ്രാർത്ഥിക്കുകയാണ്. ഇവിടുത്തെ ഇവരുടെ ഓരോ ഏർ പ്രവർത്തകരുടെയും പ്രവർത്തനം അടിപൊളിയായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഇനിയും ഇതിനെക്കാട്ട് കൂടുതൽ വേണം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. അതിന് ഇനി ആ- ആ ഈ സ- നമ്മുടെ തണല് ഏർ രക്തദാനത്തിന്റെ രക്ത തന്നെ തണൽ ജീവദാത സ്നേഹ സംഗമം ഇനിയും വർഷാവർഷം എല്ലാ വർഷം അടിപൊളിയായിട്ട് നടത്താനായിട്ട് സർവേശ്വരൻ എല്ലാ സൗഭാഗ്യങ്ങളും ഏഹ് നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം.
ചിന്തകൾക്കതീതമായി രാഷ്ട്രീയ ചിന്തകൾക്കതീതമായി.